നമസ്കാരം. അതിശക്തമായ സൗര കൊടുങ്കാറ്റ് ഭൂമിയിലേക്ക് വരുന്നതായി ഇപ്പോൾ അമേരിക്കൻ ശാസ്ത്രജ്ഞരുടെ മുന്നറിയിപ്പ് വന്നിരിക്കുകയാണ്. ഈ solar കൊടുങ്കാറ്റ് ലോകമെമ്പാടുമുള്ള ഇലക്ട്രോണിക് കമ്മ്യൂണിക്കേഷൻ നെറ്റ്വർക്കുകളെ സാരമായി ബാധിച്ചേക്കും എന്നതിനാൽ ഇന്ത്യയിലും അതീവ ജാഗ്രതയാണ് പുലർത്തുന്നതെന്ന് I S R O വൃത്തങ്ങളെ കേന്ദ്രീകരിച്ച് റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. സൂര്യന്റെ ഉപരിതലത്തിലുണ്ടാവുന്ന വലിയ രീതിയിലുള്ള പൊട്ടിത്തെറികളാണ് സൗര കൊടുങ്കാറ്റുകൾക്ക് കാരണമാകുന്നത്. ഭൂമിയിലേക്കടക്കം ധാരാളം ഊർജ കണികകളുടെ പ്രവാഹം ഇതിനെ തുടർന്നുണ്ടാകും. സൂര്യനിൽ അടുത്തിടെയുണ്ടായ പൊട്ടിത്തെറിയെ തുടർന്ന് വരും ദിവസങ്ങളിൽ ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് എത്തുന്ന സൗര കൊടുങ്കാറ്റ് ടെലികമ്മ്യൂണിക്കേഷനെയും സാറ്റലൈറ്റുകളുടെ പ്രവർത്തനങ്ങളെയും തടസ്സപ്പെടുത്തിയേക്കും. അതിനാൽ ഇന്ത്യൻ ശാസ്ത്രജ്ഞരും സ്ഥിതി ഗൗരവമായി നിരീക്ഷിച്ചു വരികയാണ്. ആവശ്യമായ മുൻകരുതലുകൾ സ്വീകരിക്കാൻ സാറ്റലൈറ്റ് ഓപ്പറേറ്റർമാർക്ക് I S R O നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കുറച്ചു ദിവസം മുമ്പുണ്ടായത് കഴിഞ്ഞ മെയ് മാസമുണ്ടായ സൗരജ്വാലയ്ക്ക് സമാനമായി ശക്തമായതാണ്. അതിനാൽ ഭൂമിയുടെ കാന്തമണ്ഡലത്തിൽ ചെറിയ ചലനങ്ങൾ ഇത് സൃഷ്ടിച്ചേക്കുമെന്ന് കണക്കാക്കുന്നുണ്ട്. സൗരജ്വാല ഭൂമിയിലെത്താൻ കുറച്ച് ദിവസമെടുക്കുമെന്നതിനാൽ എന്തായിരിക്കും സ്ഥിതിയെന്നറിയാൻ കാത്തിരിക്കാനാണ് തീരുമാനം. എന്തെങ്കിലും പ്രതികൂലമായി സംഭവിക്കുമോ ഇല്ലയോ എന്ന് കാത്തിരുന്ന് തന്നെ അറിയണമെന്നാണ് Indian Institute of Astrophysics director doctor Annapurni Subramanian പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസമുണ്ടായ അതിശക്തമായ സൗരജ്വാല ധ്രുവദീപ്തിക്ക് കാരണമായിരുന്നു. രണ്ടായിരത്തി മൂന്നിന് ശേഷമുള്ള ഏറ്റവും ശക്തമായ ജി ഫൈവ് ജിയോ മാഗ്നറ്റിക് കൊടുങ്കാറ്റാണ് മെയ് മാസത്തിലുണ്ടായത്. വ്യത്യസ്ത വേഗതയിലുള്ള നിരവധി സി എം ഇകൾ ഭൂമിയിലേക്ക് സഞ്ചരിച്ചാണ് അന്ന് ജിയോ മാഗ്നറ്റിക് കൊടുങ്കാറ്റ് ആഞ്ഞടിച്ചത്. ഭൂമിക്ക് കാന്തമണ്ഡലമുള്ളതിനാൽ ഇത്തരം സൗര കൊടുങ്കാറ്റുകൾ മനുഷ്യർക്ക് നേരിട്ട് യാതൊരു പ്രത്യാഘാതവും സൃഷ്ടിക്കില്ലെങ്കിലും റേഡിയോ പ്രക്ഷേപണത്തിൽ പ്രശ്നങ്ങൾ, നാവിഗേഷൻ സിഗ്നലുകളിൽ തകരാറുകൾ, പവർ ഗ്രിഡുകളിൽ പ്രശ്നങ്ങൾ, സാറ്റലൈറ്റുകളിൽ തകരാർ എന്നിവയ്ക്ക് കാരണമാകാറുണ്ട്. മുൻപ് അതിശക്തമായ സൗര കൊടുങ്കാറ്റ് ഭൂമിയിൽ വീശിയതായി റിപ്പോർട്ടുണ്ട്. രണ്ട് ദശാബ്ദത്തിനിടയിലെ ഏറ്റവും ശക്തമായ സൗര കൊടുങ്കാറ്റ് ഈ വർഷം മെയ് മാസത്തിലാണ് ഭൂമിയിൽ എത്തിയതെന്നാണ് റിപ്പോർട്ടുകൾ. ടാസ്മാനിയ മുതൽ ബ്രിട്ടൻ വരെയുള്ള ആകാശത്ത് സൗരജ്വാല പ്രത്യക്ഷമാകുകയും ചെയ്തിരുന്നു. കൊടുങ്കാറ്റ് വാരാന്ത്യം വരെ തുടരുകയാണെങ്കിൽ മൊബൈൽ സിഗ്നലുകളെയും ആശയവിനിമയ സംവിധാനങ്ങളെയും പവർ ഗ്രിഡിനെയും ബാധിച്ചേക്കുമെന്നും ശാസ്ത്രജ്ഞർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. കഴിഞ്ഞ പത്തൊൻപത് വർഷത്തിനിടെയുണ്ടാകുന്ന അതിശക്തമായ ആദ്യ സൗര കൊടുങ്കാറ്റ് മുന്നറിയിപ്പാണിതെന്നായിരുന്നു അമേരിക്കയിലെ National Oceanic and Atmospheric Administration പറഞ്ഞത്. അമേരിക്കയിലെ National Oceanic and Atmospheric Administration പറഞ്ഞത്. രണ്ടായിരത്തി അഞ്ച് ജനുവരിയിലാണ് ഇത്തരത്തിലുള്ള മുന്നറിയിപ്പ് മുൻപ് പുറപ്പെടുവിച്ചത്. സൗര കൊടുങ്കാറ്റ് ഭൂമിയിലേക്ക് അടിക്കുമ്പോൾ ഭൂമിയുടെ ബാഹ്യ അന്തരീക്ഷം ചൂടാകുകയും ഭ്രമണപഥത്തിൽ സഞ്ചരിക്കുന്ന ഉപഗ്രഹങ്ങളെ ബാധിക്കുമെന്നുമാണ് ശാസ്ത്രജ്ഞർ പറഞ്ഞിരുന്നത്. ഇതുവഴി G P S navigation, mobile phone signal, satellite T V എന്നിവയിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കും.